Hello friends, welcome to Ones. So നമ്മൾ ബേസിക് ELECTRONICS ENGINEERING ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള ഡയോഡ് എന്നുള്ള കുറച്ച് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ INDUSTRIES EXTENSION OFFICER സിലബസിൽ വരുന്ന, ബേസിക് ഇലക്ട്രോണിക്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഡയോഡ് എന്ന് പറയുന്നത്. സോ ഈ ഡയോഡിൽ നിന്ന് നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളത് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. സോ കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസും അതിൻ്റെ സൊല്യൂഷനുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ക്വസ്റ്റ്യനിലേക്ക് പോവാം. First question, the voltage after which the diode current exponentially increases with forward bias is not known as. ക്വസ്റ്റ്യനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, is not known as എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് the voltage after which the diode current exponentially increases with forward bias. അതായത് നമുക്ക് ഡയോഡിന്റെ ഗ്രാഫ് അറിയാം, ക്യാരക്ടറിസ്റ്റിക്സ് അറിയാം. സോ എക്സ് ആക്സിൽ വോൾട്ടേജും നമ്മൾ എക്സ് ആക്സിൽ വോൾട്ടേജും വൈ ആക്സിൽ കറണ്ടും, ഇതാണ് ഡയോഡ് ക്യാരയിൽ നമ്മൾ ഈ രണ്ട് പാരാമീറ്റേഴ്സ് ആണ് എക്സിലും വൈയിലും എടുക്കുന്നത്. സോ ഇതിന്റെ ഫോർവേഡ് ബയസ് ക്യാരക്ടറിസ്റ്റിക്സിൽ ഒരു പർട്ടിക്കുലർ വോൾട്ടേജ് വരെ കറണ്ട് ഒന്നുമില്ല, അതിനുശേഷം കറണ്ട് എന്താണ് എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യാണ്. സോ ഒരു പർട്ടിക്കുലർ വോൾട്ടേജിന് ശേഷമാണ് കറണ്ട് എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യുന്നത്. സോ this particular voltage, ഇപ്പൊ നമ്മളൊരു സിലിക്കൺ എടുക്കുകയാണെങ്കിൽ പോയിന്റ് സെവൻ വോൾട്ട് ആണ് ആ ഒരു വോൾട്ടേജ് വരുന്നത്. സോ ഈ പർട്ടിക്കുലർ വോൾട്ടേജിനെ നമ്മൾ നോർമലി പറയുന്ന പേര് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ ഓഫ്സെറ്റ് വോൾട്ടേജ് എന്ന് പറയാറുണ്ട്, ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ ഫയറിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കട്ടിൻ വോൾട്ടേജ് എന്ന് പറയാറുണ്ട്, കട്ടിൻ വോൾട്ടേജ് അല്ലെങ്കിൽ നീ വോൾട്ടേജ് എന്ന് പറയാറുണ്ട്, knee voltage. So cut in voltage അല്ലെങ്കിൽ നീ വോൾട്ടേജ്, ഇതൊക്കെ ഇതിന്റെ വേറെ പേരാണ്. ഓക്കെ, സോ ഈ ഒരു വോൾട്ടേജിനെ പറയുന്ന ഡിഫറെന്റ് നെയിംസ്, അതായത് cut in voltage, knee voltage, offset voltage, threshold voltage, firing potential എന്ന് പറയും. പക്ഷെ ഇതിനെ not known as, ഇത് അറിയപ്പെടാത്തൊരു പേര് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, പീക്ക് ഫോർവേഡ് വോൾട്ടേജ്. സോ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് പീക്ക് ഫോർവേഡ് വോൾട്ടേജ് ആണ്. So the answer for this question is option D ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The diode current equation is not applicable in. The diode current equation, അതായത് ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ mathematical equation that is not applicable in forward biased state, reverse biased state, unbiased state, it is applicable in all bias states. അതായത് ഇത് ഏതൊക്കെ ബയാസിങ് കണ്ടീഷൻസിലാണ് നമുക്ക് ഈ ഒരു ഡയോഡ് ഇക്വേഷൻസ് അപ്ലിക്കബിൾ ആണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഡയോഡ് ഇക്വേഷൻ എന്താണെന്നുള്ളത് നോക്കാം. സോ ഡയോഡ് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ആണ്. That is I is equal to I naught into I is equal to I naught into e raise to V by eta V T minus one ആണ് ഡയോഡ് ഇക്വേഷൻ. അല്ലെങ്കിൽ നമുക്ക് ഇതിനൊന്നും കൂടെ സിംപ്ലിഫൈ ചെയ്ത് എഴുതാം.
വി ടിക്ക് നമുക്ക് K T by Q substitute ചെയ്ത് കഴിഞ്ഞാൽ I is equal to I naught into e raise to Q V by eta K T minus one. ഇതാണ് നമ്മുടെ ഡയോഡ് ഇക്വേഷൻ അല്ലെങ്കിൽ കറണ്ട് ഇക്വേഷൻ. നമ്മൾ ഇതിനെ ഷോക്ക്ലീസ് ഇക്വേഷൻ എന്നും പറയാറുണ്ട്. ഓക്കെ, ഇപ്പൊ നമുക്കിത് ഏതൊക്കെ കണ്ടീഷൻസിൽ അപ്ലൈ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബയാസ്ഡ് കണ്ടീഷൻസിലും അൺബയാസ്ഡ് കണ്ടീഷൻസിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ബയാസ്ഡ് കണ്ടീഷനിലും അൺബയാസ്ഡ് കണ്ടീഷനിൽ അപ്ലൈ ചെയ്യാം. സോ നമ്മൾ ഫോർവേഡ് ബയസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വിക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും? നമുക്കിവിടെ വിക്ക് ഒരു പോസിറ്റീവ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ഫോർവേഡ് ബയസ് ആണെങ്കിൽ. റിവേഴ്സ് ബയസ് ആണെങ്കിൽ നമുക്ക് വിക്ക് ഇവിടെ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? നെഗറ്റീവ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അൺബയാസ്ഡ് ആണെങ്കിൽ there is no biasing, നമുക്ക് വിക്ക് എന്ത് ചെയ്യാം? വിക്ക് നമുക്ക് സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അങ്ങനെ മൂന്ന് കണ്ടീഷനിലും നമുക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യാം. So this is not applicable in, ഇതിൽ ഓപ്ഷൻസ് വരുന്നത് ഫോർവേഡ് ബയസിൽ നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്യാം, റിവേഴ്സ് ബയസിൽ ചെയ്യാം, അൺബയസിൽ ചെയ്യാം. സോ ഓപ്ഷൻ ഡി നോക്കിയേ, it is applicable in all bias states. അതായത് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അതായത് ബയാസ്ഡ് ആണെങ്കിലും അൺബയാസ്ഡ് ആണെങ്കിലും ഏത് കണ്ടീഷനിലും നമുക്ക് ഈ ഒരു ഡയോഡ് ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത question, emission coefficient of germanium is. Emission coefficient of germanium is. So emission coefficient വേറെ പേര് ഐഡിയാലിറ്റി ഫാക്ടർ എന്നാണ്. ഐഡിയാലിറ്റി ഐഡിയാലിറ്റി ഫാക്ടർ അല്ലെങ്കിൽ എമിഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയും. എമിഷൻ കോഎഫിഷ്യന്റ് അല്ലെങ്കിൽ നമ്മൾ അതിനെ മെറ്റീരിയൽ ഫാക്ടർ എന്നും പറയും. സോ എമിഷൻ കോഎഫിഷ്യന്റ് അല്ലെങ്കിൽ material factor. So material factor, so it is denoted by the letter eta. ഇതിനെ നമ്മൾ ഈറ്റ എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. സോ നമ്മുടെ ഡയോഡ് ഇക്വേഷനിൽ ഈ ഒരു ഈറ്റയുടെ എക്സ്പ്രഷൻ വരുന്നുണ്ട്. So diode equation I is equal to I naught into e raise to e raise to Q V divided by eta K T minus one. ഇതാണ് ഡയോഡ് ഇക്വേഷൻ. അപ്പൊ ഈ ഡയോഡ് ഇക്വേഷനിൽ വരുന്ന ടേമാണ് ഈറ്റ. ഈറ്റേനെയാണ് നമ്മൾ ഐഡിയാലിറ്റി ഫാക്ടർ അല്ലെങ്കിൽ എമിഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയാം. ഇത് നമ്മൾ ഈ ഡയോഡ് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഡയോഡിന്റെ മെറ്റീരിയൽ ഏതാണെന്നുള്ളതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. So eta can take value from one to two. നമ്മളല്ലെങ്കിൽ one അല്ലെങ്കിൽ ടു ആണ് നോർമലി എടുക്കാറ്. So if eta is equal to one, if eta is equal to one, then the material is germanium. Diode germanium ആയിരിക്കും. If eta is equal to two, then the material is silicon. Material എന്തായിരിക്കും? സിലിക്കൺ ആയിരിക്കും. So the emission coefficient of germanium. So ജർമേനിയത്തിന്റെ emission coefficient ഈറ്റയുടെ വാല്യൂ എത്രയാണ്? വൺ ആണ്. So the answer is option A. So ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്. സോ ജർമേനിയം ആണെങ്കിൽ വൺ ആണ് വാല്യൂ, സിലിക്കൺ ആണെങ്കിൽ ടു ആണ് അതിന്റെ വാല്യൂ വരുന്നത്. അടുത്ത question, the ideality factor of silicon. So നേരത്തെ നമ്മളോട് എമിഷൻ കോഎഫിഷ്യന്റ് ചോദിച്ചു. ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്ന ഐഡിയാലിറ്റി ഫാക്ടർ ആണ്. സോ എമിഷൻ കോഎഫിഷ്യന്റ് ആണെങ്കിലും ഐഡിയാലിറ്റി ഫാക്ടർ ആണെങ്കിലും എന്താണ്? രണ്ടും സെയിം ആണ്. സോ രണ്ടും ഈറ്റയാണ്. സോ സിലിക്കണിന്റെ കേസിൽ നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഈറ്റയുടെ വാല്യൂ എത്രയാണ്? For silicon eta is equal to two ആണ് ആൻസർ വരുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ഇതിന്റെ answer, option B. Okay, clear ആണല്ലോ. ഇനി അടുത്ത question, what is a value of voltage equivalent of temperature? What is a value of voltage equivalent of temperature at room temperature twenty seven degree Celsius? So what is a value of voltage equivalent of temperature? So voltage equivalent of temperature എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ term? It is V T, thermal equivalent voltage അല്ലെങ്കിൽ തെർമൽ വോൾട്ടേജ് ആണ്, വി ടി ആണ് term. So what is V T? V T is equal to K T by Q ആണ്, K T by Q. Okay, so K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾട്സ്മാൻ കോൺസ്റ്റന്റ്, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇൻ കെൽവിൻ ആണ്, then Q എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചാർജ് ആണ്. സോ ബോൾട്സ്മാൻ കോൺസ്റ്റന്റും അതുപോലെ തന്നെ ക്യൂ എന്താണ്? കോൺസ്റ്റന്റ് ആണ്. സോ രണ്ടിന്റെ വാല്യൂ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ടി എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ ഇൻ കെൽവിൻ ആണ്, ഇവിടെ ഡിഗ്രി സെൽഷ്യസിലാണ് തന്നിരിക്കുന്നത്. So temperature in Kelvin, in Kelvin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? ടെമ്പറേച്ചർ ഇൻ കെൽവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two seventy three, two seventy three plus twenty seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് കെൽവിൻ ആണ് നിങ്ങളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. മുന്നൂറ് കെൽവിൻ ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. സോ ഇതിൽ കെയും ക്യൂ ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് T divided by eleven thousand six hundred എന്ന് വരും. സോ നിങ്ങളിവിടെ ടിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ ടിക്ക് മുന്നൂറ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ മുന്നൂറ് divide by eleven thousand six hundred substitute ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന answer twenty six milli volt ആണ്. So the answer is twenty six milli volt. So at room temperature the value of the thermal voltage അല്ലെങ്കിൽ ടെമ്പറേച്ചറിന് ഇക്വലന്റ് ആയിട്ടുള്ള വോൾട്ടേജ് ഇക്വലന്റ് ഓഫ് ടെമ്പറേച്ചർ എന്ന് പറയുന്ന ആൻസർ എന്താണ്? Twenty six milli volt. So answer is option A ആണ്. അപ്പൊ ഇത് ഏത് ടെമ്പറേച്ചറിലും നിങ്ങളോട് ചോദിക്കാം. സോ ടെമ്പറേച്ചർ നിങ്ങൾ കെൽവിനിലേക്ക് മാറ്റുക, ഈ ഒരു ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എന്താണ് കെൽവിനിലുള്ള ടെമ്പറേച്ചർ എന്നൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിന്റെ വാല്യൂ കിട്ടും? വി ടിയുടെ വാല്യൂ കിട്ടും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത question, what happens to cut in voltage when temperature increases? അതായത് ഡയോഡ് ഓൺ ആവാൻ വേണ്ട വോൾട്ടേജ് ആണ് കട്ട് ഇൻ വോൾട്ടേജ് അല്ലെ? സോ ഡയോഡ് ഓൺ ആവാൻ വേണ്ട വോൾട്ടേജ്, സോ സിലിക്കൺ ആണെങ്കിൽ നമ്മളെ പോയിന്റ് സെവൻ ആണ് ഈ cut in voltage. So what happens to this cut in voltage if temperature increases? So semi കണ്ടക്ടറിന്റെ കേസിൽ ടെമ്പറേച്ചർ നമ്മൾ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കണ്ടക്ടിവിറ്റി എന്ത് ചെയ്യും? കൂടുകയാണ് ചെയ്യുക. അപ്പൊ ടെമ്പറേച്ചർ കൂടുമ്പോൾ കണ്ടക്ടിവിറ്റി കൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലെസ് വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ലെസ് വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഡയോഡ് കണ്ടക്ടിങ് സ്റ്റേജിലേക്ക് പോവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിൻ വോൾട്ടേജ് ഡിക്രീസസ്. അതായത് പോയിന്റ് സെവൻ ആണ് കട്ടിൻ വോൾട്ടേജ് വേണ്ടത് ഇത് ഓൺ ആവാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കറണ്ട് ഇതിലൂടെ ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് ഫ്ലോ ചെയ്യാൻ വേണ്ട cut in voltage normally point seven ആണ്. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കണ്ടക്ടിവിറ്റി കൂടും. അതായത് ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്ത് ഇതിന്റെ കണ്ടക്ടിവിറ്റി കൂടും. സോ കണ്ടക്ടിവിറ്റി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെസ് കട്ടിൻ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ തന്നെ, അതല്ലെങ്കിൽ ഈ പോയിന്റ് സെവൻ എത്തുന്നതിന് മുമ്പേ തന്നെ ഇത് ഓൺ സ്റ്റേറ്റിലേക്ക്, കണ്ടക്ടിങ് സ്റ്റേറ്റിലേക്ക് പോവും. That means cut in voltage decreases. So the answer is option B, cut in voltage എന്താണ്? ഡിക്രീസസ് ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്ത question, when temperature increases reverse saturation current. അതായത് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ടിന് എന്താ സംഭവിക്കുക എന്നുള്ളതാണ്. So reverse saturation current is denoted by the letter I naught അല്ലെങ്കിൽ I S ആണ്. ഇതൊരു ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പാരാമീറ്റർ ആണ്. സോ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഒരുപാട് ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ജനറേറ്റ് ചെയ്യും. സോ ഒരുപാട് ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ജനറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് എന്ത് ചെയ്യും? റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. So reverse saturation current increases with temperature. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ reverse saturation current at a temperature T two is equal to reverse saturation current at a temperature T one into two raise to T two minus T one, two raise to T two minus T one by ten ആണ് വരിക. അതായത് T two greater than T one ആണ്. ടി ടു എന്ന് പറയുന്ന temperature greater than T one. So at a temperature T two reverse saturation current at a temperature T two is equal to reverse saturation current at a temperature T one into two raise to T two minus T one by ten. അതായത് ഇപ്പോൾ ടി ടു ഒരു ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസ് ആണ് എടുക്കുക, ടി വൺ ഒരു ടെൻ ഡിഗ്രി സെൽഷ്യസ് ആണ് എടുക്കുക. അപ്പൊ എന്ത് വരും? I naught of T two is equal to I naught of T one into two raise to, ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? Twenty minus ten, ten by ten. So two raise to ten by ten എന്ന് പറഞ്ഞാൽ ടു റേസ് ടു വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് നേരെ ഡബിൾ ചെയ്യാണ് ചെയ്യുക. So two into, so answer എന്താ വരിക? Two into I naught of T one. So the reverse saturation current doubles for every ten degree Celsius rise in temperature. ഓരോ ten degree Celsius temperature rise ചെയ്യുമ്പോഴും റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഡബിൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് എന്താ ചെയ്യുന്നത്? Increases. So the answer is option A ആണ് വരുന്നത്, reverse saturation current increases. Okay, so ഇതാണ് ഇതിന്റെ ആൻസർ വരുന്നത്. സോ നമ്മൾ ഡയോഡ് എന്നുള്ള കുറച്ച് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. സോ കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത സെഷനിൽ കാണാം. Thank you.